R1 versus R3.
എന്തോ പണി കിട്ടി ഗൈസ് RCക്ക്. എന്താ എന്താ? ഓ, ക്ലച്ച് ബാസ്ക്കറ്റ്. ഏവിയേഷൻ ഫ്യൂലാണ് ഗൈസ് ഈ വണ്ടിക്ക് അടിക്കുന്നത്. നിസ്സാര കാരണല്ല, പറക്കും. സോ ദേ വണ്ടി സ്റ്റാർട്ട് ആക്കണ സെറ്റപ്പ് നോക്ക്. ബർണാഡ് സ്റ്റാർട്ട് ചെയ്തു. ഓ സെറ്റപ്പ്. സോ നമ്മൾ എത്തിയിരിക്കുന്ന കോസ്റ്റ് ഹൈ പെർഫോമൻസ് റേസ് ട്രാക്കിലാണ്.
അതെ,
അമർ ആദ്യമായിട്ടാണ് ഇവിടെ ഓടിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് experience?
it's really good track.
അടിപൊളിയല്ലേ?
അതെ, അടിപൊളി ട്രാക്കാണ്. It's more flowing, better than Chennai, better than Coimbatore.
ആ
I mean, Kari Motor Speedway, but
അതെ, ശരിക്കും നിങ്ങൾക്ക് ഓടിച്ച് പഠിക്കാനാണെങ്കിലും കുറച്ചൊക്കെ എൻജോയ് ചെയ്യാം, കുറച്ച് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റുന്ന track.
like any bike, any rider can enjoy, like R15 to a super bike.
ഏത് വണ്ടി R15 ആണെങ്കിൽ R3 ആണെങ്കിൽ സൂപ്പർ Bike ആണെങ്കിലും നിങ്ങൾക്കൊന്ന് ഓടിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ അകത്ത് കണ്ട ഒരു ചെറിയ ഗോകാ ട്രാക്ക് ഉണ്ട്.
And the thing I feel at a sorry, <laughs> sorry to interrupt.
ആ കുഴപ്പമില്ല.
I'm saying the thing I feel, ഇപ്പോൾ you don't need to be experienced rider.
ആ
Like നമ്മളൊരു വലിയ bike 600 cc class, maybe 1000 class, 1 litre class എടുത്ത് വന്നാൽ, like you need that much experience to enjoy or maybe to push that level.
അതെ അതെ, ആ
No? But this is a very wide track. Like any bike you come as a newbie, you still feel like you enjoy a lot.
അതെ
Trust me on that.
അതെ, നല്ല അടിപൊളിയായിട്ട് ഓടിക്കാൻ പറ്റും, എൻജോയ് ചെയ്ത് ഓടിക്കാം. നമ്മൾ ഓടിക്കാൻ പോവാ, എല്ലാവരുമായിട്ട് ഇറങ്ങാൻ പോവാ.
അതെ,
അതിന് മുമ്പ് നമ്മുടെ ആശാനൊന്ന് കാണിച്ചു തരാം വാ. സോ ഇവിടുത്തെ ഒരു ക്ലാസ് റൂം സെഷൻ കാണിച്ചേട്ടോ. കണ്ടെന്നാ നമ്മുടെ ഇൻസ്ട്രക്ടറെ പഠിപ്പിച്ചോണ്ടിരിക്കുക. കുറേ ഇൻസ്ട്രക്ടർ ഉണ്ട് കേട്ടോ. ഈ നമ്മുടെ വേറൊരു ഇൻസ്ട്രക്ടറാണ് ശ്രീരാം എന്ന് പറഞ്ഞാൽ ചാമ്പ്യൻ റേസറാണ്. പിള്ളേരെ പഠിപ്പിച്ചു കൊടുക്കാൻ കണ്ടില്ലേ,
they're doing L1, L2, the beginner's class sessions, I guess.
Basic class ആണ് പഠിപ്പിക്കുന്നത്. എന്താണ് L1 L2, എന്തൊക്കെ പഠിപ്പിക്കും?
It's a basic drill, no? Like we also do the same. Mostly unlearning ആണ് നമ്മൾ ട്രാക്കിൽ ചെയ്യേണ്ട റൂൾസ് എങ്ങനെ, how to ride, like most following the track. Like there are like there's no communication, നമ്മൾ ത്രൂ ഫ്ലാഗ്സ് ആണ്. Certain learning is not big of a thing, but then your basic riding position, how you grip your tank, handlebar, certain things. But everything I tell, there's no fun for you to come.
അപ്പോൾ അമർ ചുരുക്കത്തിൽ പറയാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ നമ്മൾ റോഡിൽ നിന്ന് കുറേ മിസ്റ്റേക്സ് പഠിക്കും. അത് നമ്മുടെ മസിൽ മെമ്മറിയാണ് അല്ലേ?
അതെ, exactly.
നമ്മൾ റോഡിലൊന്നും നമ്മൾ ഇത്രയും കൈ കൊടുത്ത് ഓടിക്കുന്നില്ല.
Mostly unlearning, that's what I said.
Unlearning, നമ്മൾ പഠിച്ച കുറേ മിസ്റ്റേക്ക്, മസിൽ മെമ്മറി കുറേ കാര്യങ്ങളുണ്ട്, അതൊക്കെ വന്ന് അൺലേൺ ചെയ്യാം, മറന്നിട്ട് കറക്റ്റ് വേ പഠിക്കാൻ വേണ്ടി L1 L2 ചെയ്യുന്നുണ്ട്. ബേസിക് മാത്രമല്ല ഈ ട്രാക്കിൽ കുറേ ഫ്ലാഗ്സ് ഉണ്ട്, റൂൾസ് ഉണ്ട്, റെഗുലേഷൻ ഉണ്ട്, അതെല്ലാം പഠിപ്പിച്ചാലും
And I personally feel നമ്മൾ L1 L2 ചെയ്ത് കഴിഞ്ഞാലും it's not only beneficial in ട്രാക്കല്ല, റോട്ടിലും അത് ഭയങ്കര you can be a safe rider, that's more like not be a bad, like you don't want to do certain things on ട്രാക്കിൽ ചെയ്യേണ്ട കാര്യം ട്രാക്കിൽ തന്നെ, not on road.
ട്രാക്കിൽ മാത്രമല്ല റോഡിൽ നമ്മളൊരു അടിപൊളി റൈഡറായി മാറും കേട്ടോ. അതിനാ safe rider, safe rider. ആ അതെ, ഡെഫിനറ്റ്ലി.
<laughs> But yeah,
പക്ഷെ much more safer റൈഡറോ. നിങ്ങളുടെ വണ്ടിയുടെ ലിമിറ്റ്സും നിങ്ങളുടെ ലിമിറ്റ്സും ആണ് സേഫ് എൻവയോൺമെൻറ്റ് കണ്ടുപിടിക്കാൻ വേണ്ടി ട്രാക്ക് വരുന്നത്. എന്ത് വിഷയം ഇതല്ല കേട്ടോ, ഇത് കുട്ടി ട്രാക്കാണ്. വലിയ ട്രാക്ക് കാണുമ്പോൾ നിങ്ങളുടെ കിളി പോകും. അമർ ഇവിടുത്തെ വണ്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ അല്ലേ?
you can see a lot of specs bikes here, no? Like everyone is well prepared for the track.
അതെ, ഇവിടുത്തെ വണ്ടികളൊക്കെ എത്ര വണ്ടികളെ കൊണ്ടൊക്കെ, ഡുക്കാട്ടികളുണ്ട്, ZX6R ഉണ്ട്, CBR 600 RR ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്, പുട്ടുണ്ട്, കടലുണ്ട്.
ഇവൻ്റെയൊക്കെ ഒരു മൂഡ്.
ആ ടോണിലാ ബ്രോ വന്ന് പറഞ്ഞത് എല്ലാം.
അതെ, പക്ഷെ സാധനം കാണാൻ കൊള്ളല്ലേ സെറ്റപ്പ്. സാധാരണ നമ്മുടെ കരിമോട്ട സ്പീഡ് വേ പോയി കഴിഞ്ഞാൽ അതെ, അല്ലെങ്കിൽ BIC വേണം.
അതെ അതെ, എക്സാക്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു ബിഗിനർ റൈഡർ ആണെങ്കിലും you can still enjoy.
അതെ
നമ്മൾ സ്മോളർ ട്രാക്കിൽ വന്നു കഴിഞ്ഞാൽ this lot of restriction. നമ്മൾ ഇങ്ങനത്തെ വണ്ടി ഓടിക്കാൻ, അതിൻ്റെ പൊട്ടൻഷ്യൽ ഓടിക്കാനോ ത്രോട്ടിൽ കൊടുക്കാനോ, because in the end നമ്മൾ കോർണറിൽ ഒരു corner എത്ര സ്പീഡിൽ എടുക്കാൻ പറ്റുന്നതാണ് it matters, the enjoyment when you come back. അപ്പോൾ ഇത് ബിഗർ ട്രാക്ക് ആണ്, ഇത് വൈഡർ ലെങ്ത്. അപ്പോൾ നമുക്ക് ഓടിക്കാൻ you can enjoy. So every session I have been speaking to these people around the aging from 50, 60s and all, they still enjoy the track.
അതെ അതെ.
So that's pretty cool.
So Amar, നമ്മ വന്ന ട്രാക്കിന്റെ പേരെന്താ? Mad rabbit.
Mad Rabbit Racing.
ആ നമ്മുടെ ആശാൻ എന്തേ കണ്ട, ഓ വന്ന് പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പോഴേക്കും വന്ന് നമ്മുടെ ആശാനാണ് എന്നെ racing ഒക്കെ പഠിപ്പിച്ച, സെറ്റപ്പ് ഒക്കെ പഠിപ്പിച്ച നമ്മുടെ ആശാൻ അഭിഷേക് വാസുദേവ്.
അതാ,
അൾട്രാ വയലിൻ്റെ ഫാസ്റ്റസ്റ്റ് ഇന്ത്യ F99 ഓടിച്ച റെക്കോർഡൊക്കെ സെറ്റ് ചെയ്ത മനുഷ്യനാണ്. ഇവിടുത്തെ അക്രമം കാണിക്കാൻ വേണ്ടി പോവാം വിത്ത് അമർനാഥ് മേനോട്ടോ. അപ്പോൾ നമ്മുടെ R3 കൊണ്ടുവന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് R3?
it's fun to ride. അടിപൊളി.
ഇപ്പോൾ അമറിൻ്റെ ഫേവറേറ്റ് വണ്ടി R3 ആയില്ലേ? കണ്ടില്ലേ ആശാൻ്റെയൊക്കെ ഒരു തമാശകൾ.
ലൈക്ക് നമ്മൾ RC ആണല്ലേ, റിലയബിലിറ്റി is really big ഫാക്ടറാണ്. നമ്മൾ KTM എടുത്തു വന്നാലും നമ്മുടെ എക്സ്പീരിയൻസിൽ കൂടുതലും അതെ ഫണ്ണാണ്.
അതെ അതെ ശരിക്കും KTM ഫണ്ണാണ്. ഫണ്ണെന്നല്ല ഒരിക്കലും നമ്മൾ പറയില്ല.
If not your bike, <laughs> if it's not your bike, no.
അത് നമുക്കിപ്പോൾ KTM വണ്ടി തന്നുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എൻജോയ് ചെയ്ത് ഓടിക്കാം.
അതെ,
പക്ഷേ സ്വന്തമായിട്ട് ഓൺ ചെയ്യുമ്പോഴാണ് കുറച്ച് പ്രശ്നങ്ങൾ. ഇത്ര അബ്യൂസ് ചെയ്ത് ഓടിക്കുമല്ലേ നമ്മൾ.
എക്സാക്ട്ലി.
അപ്പോൾ റിലയബിലിറ്റി അവിടെ അവിടെയാണ് ജാപ്പനീസ് മോട്ടോർ സൈക്കിളിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനത്തെ വീഡിയോ ചെയ്യുമ്പോൾ അടുത്ത വർഷം ട്രാക്ടേക്ക് വണ്ടി തരില്ല,
അതെ,
നമ്മുടെ സ്വന്തം വണ്ടി.
അത് നമ്മളെ യമഹേൻ്റെ എംപ്ലോയി കുറേ പോക്കിയല്ലേ.
അത് ഞങ്ങൾ എംബ്ലോക്കെ മാറ്റി കഴിഞ്ഞ് യമഹ അധികം സപ്പോർട്ടൊന്നുമില്ല കേട്ടോ. പാർട്സ് കിട്ടാനൊക്കെ ഇത് ആർട്ടിയുടെ പാർട്സും കിട്ടില്ല. ഇത് റിലയബിൾ ആണ്, പക്ഷേ പാർട്സ് സാധനമൊന്നും കിട്ടില്ല, കുറച്ച് ടാസ്ക്കാണ്. പക്ഷേ വണ്ടി നോക്ക്, വേറെ ഞങ്ങളൊന്നും ചെയ്യില്ല. ആകെ ഓയിൽ, ബ്രേക്ക് പാഡ്, ടയറൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ ഏതോ കാലത്ത് ടയറൊക്കെ കിടക്കുന്നു, എന്നിട്ടും വണ്ടി ഓടും.
അതെ,
ഒന്ന് സ്റ്റാർട്ടായി കാണിച്ചു കൊടുത്തിട്ടേ. ഒരു എക്സോസ്റ്റ് വെച്ചിട്ടുണ്ട്, ഡെവിൽ എവല്യൂഷൻ്റെ എക്സോസ്റ്റ് വെച്ചാൽ കുട്ടി എക്സോസ്റ്റ് ഒക്കെ കൊടുത്തേക്കാം. വെയിറ്റ് റിഡക്ഷൻ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഒറ്റ ക്ലിക്കിൽ സ്റ്റാർട്ട്. അന്തസ്സോക്ക് കൊള്ളാലേ.
I think it's the first time, no?
അയ്യോ, ഒരു ചെറിയൊരു ശബ്ദ വ്യത്യാസം ഉണ്ടല്ലോ. റിലയബിലിറ്റി എന്നൊക്കെ പറയുമ്പോൾ തന്നെ എനിക്കൊന്ന് അതിൻ്റെ എയർ ഫിൽറ്റർ, ട്വിൻ എയർ ഫിൽറ്ററാണ് വെച്ചേക്കുന്നത്. അത് ചിലപ്പോൾ ഒന്ന് ക്ലോക്ക്ഡ് ആയതായി, കുറേ കാലമല്ലേ എടുത്തത്, അതിന് പ്രോപ്പർ എയർ കിട്ടാത്തതിൻ്റെ ഒരു ശബ്ദമാണ്.
Exactly.
അപ്പോൾ അമറെ ഹിറ്റപ്പ് ചെയ്ത്,
Still like നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും ഈ വണ്ടി ഓടിക്കുകയാണെങ്കിൽ.
അതെ
Like I think compared to BS3 Duke ആണെങ്കിലും, I mean RC 390 ആണെങ്കിലും നമ്മൾ ഉണ്ട്.
എനിക്ക് മിസ്ഫയറിങ് ഉണ്ടോ?
അതാണ് പറഞ്ഞത്.
എന്തോ എയർ ഇൻടേക്കിന് എന്തോ പ്രശ്നമുണ്ട്, ചെക്ക് ചെയ്ത് നോക്കണം. അവൻ പറഞ്ഞ് നാക്കെടുത്തില്ല, അപ്പോഴേക്കും പണി.
Even the oil seal is leaking.
ആ ഇത് കണ്ട, ഇത് നോർമൽ ടെലിസ്കോപ്പിക് ഫോർക്ക്. ഇവിടെ ഓയിൽ സീൽ കുറച്ച് ലീക്ക് ആയിട്ടുണ്ട്. അപ്സൈഡ് ഡൗൺ ആണെങ്കിൽ അത് ബ്രേക്ക് കാലിപ്പർ വീണ് ബ്രേക്ക് ഫീഡ് ആയതിന്. കണ്ട, ഇതൊക്കെ വെച്ച് ഭയങ്കര നമുക്ക് ട്രാക്ക് ബൈക്കായിട്ട് ഫോർ ഫൺ ഓടിച്ചെടുക്കാൻ സെറ്റപ്പ് വണ്ടി കേട്ടോ.
ഇത് KTM RC cup bikes ആട്ടോ. RC കപ്പിൽ ഉപയോഗിച്ച വണ്ടികൾ. അത് കുറച്ച് വണ്ടികൾ KTM അഭിഷേകിന് പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മളെ പഠിപ്പിച്ച് തരാനാണെങ്കിലും കുറച്ച് ലൈൻസ് ഒക്കെയാണ് ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ള സെറ്റപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് പെട്രോൾ അടിച്ചിട്ട് ഇറക്കി അക്രമം കാണിക്കാൻ കുറേ സ്റ്റുഡൻസ് ഓൾ ഓവർ ഇന്ത്യ വന്നിട്ടുണ്ട് അഭിഷേകിൻ്റെ അടുത്ത് പഠിക്കാൻ വേണ്ടിയിട്ടോ. വൺ ഓഫ് the best, ഏറ്റവും കൂടുതൽ 15 years of coaching experience ഉള്ള ഒരു മനുഷ്യനാണ്. നമ്മളെ ഇമ്പ്രൂവ് ചെയ്ത് നമ്മൾ RC കപ്പിനൊക്കെ പോയപ്പോൾ ട്രെയിനിങ് എല്ലാം തന്ന് പ്രാക്ടീസ് ചെയ്ത എല്ലാ റേസ് ക്രാഫ്റ്റ് പഠിപ്പിച്ചെന്ന ഇദ്ദേഹമാണ്. ഒരു മാരക മനുഷ്യനാണ് കേട്ടോ.
സ്വഭാവം.
അപ്പോൾ അത് തന്നെ. അപ്പോൾ ബാക്കി കുറച്ച് ടിപ്സും ട്രിക്സ് ഒക്കെ ഞാൻ പിന്നെ പറഞ്ഞാൽ നമുക്ക് വീഡിയോ തുടങ്ങാം. എന്തായാലും ഒഴിക്കുക കണ്ടില്ലേ, പെട്രോളൊക്കെ ഒഴിച്ച് സെറ്റായി പറക്കാൻ പോവാ.
What section is going on now?
എന്തൊക്കെ ടാസ്ക്കാണ്. പൊളിക്ക് ഇറങ്ങേ. ഓ അക്രമമുള്ള നീ ഫ്രണ്ട് പോയിക്കോ. ക്വിക്ക് ഷിഫ്റ്ററൊക്കെ സീനാട്ടാ. ആദ്യം തന്നെ ട്രാക്കിൽ അക്രമം കാണിക്കരുത്, ആദ്യം ഒന്ന് വാമപ്പ് ചെയ്യണം. ഓ അമർ പറക്കാൻ തുടങ്ങി. ഇതാണ് വാമപ്പ്. ഓ നമ്മ തുടങ്ങിയിട്ടുള്ളല്ലേ, ടക്കിൻ ചെയ്യണം. ഓൾവിൻ സേവിയർ, എൻ്റെ അമ്മ എല്ലാ അക്രമം മരണം. അമർനാഥ് മേനോൻ, ഓൾവിൻ സേവിയർ, പിന്നെ ഞാൻ. ഓ പറക്കുമല്ല. ഏ വാ മരണം കൂത്തുമല്ലാത്തിന് അക്രമെങ്കിൽ അക്രമ. എന്താ R1 ആണോ? ഓ ഓ ഇവനൊക്കെ സീനാട്ടാ. അക്രമ റൈഡറാണ് അമർ. അമർ ഓൾവിന് ട്രെയിൽ ചെയ്ത് എൻട്രി ചെയ്യുക. ഓ ഞങ്ങൾ ചില്ല് ചെയ്ത് ഓടിക്കാം കേട്ടാ. ഓ വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടി എന്താണ് എക്സ്പീരിയൻസ്.
ഓ ആക്രമ sunset with my best friends on a race track. പറപ്പിക്ക് പോത്തേ. ഓ ഇതെന്ത് സുഖം വണ്ടി ഇരിക്കാൻ. പൊളിയും. ആ R1 versus R3. പിന്നെ ഇതാരാന്ന് നോക്ക്, നമ്മുടെ ഓൾവിൻ സേവ്യർ ആണ് കേട്ടോ. തൃശ്ശൂർ എക്സ്പ്രസ് ഇന്റർനാഷണൽ പോഡിയം അടിച്ച അടിപൊളി റേസറാ. അതെ കൊണ്ടുവന്ന വണ്ടി നോക്ക്, BS3 RC 390 വന്നിരിക്കുക. ഓൾവിൻ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് ഇവിടെ ഓടിച്ചിട്ട്?
അടിപൊളിയായിരുന്നു. പിന്നെ പുതിയ ട്രാക്ക് ആദ്യമായിട്ട് ഓടിക്കണത്, അപ്പൊ അതിന്റെ ഒരു ഇത്.
ആ
പിന്നെ ഭയങ്കര നമ്മുടെ നാട്ടില് നമുക്ക് ഏറ്റവും അടുത്തായിട്ടുള്ള, ലൈക്ക് നമുക്ക് നാട്ടിൽ നിന്ന് വരാനായിട്ട് ഏറ്റവും ഫാസ്റ്റസ്റ്റ് ട്രാക്കാണിത്.
അതെ
ചെന്നൈക്കാളും ഫാസ്റ്റാണ് ഈ ട്രാക്കിൽ ഓടിക്കാനായിട്ട്.
അതെ.
പിന്നെ പുതിയ ടാർമാക്ക് അടിപൊളിയാണ് എല്ലാം കൊണ്ടും.
പിന്നെ വണ്ടിയെ കുറിച്ച് പറ, വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി കൊള്ളാം, സസ്പെൻഷനൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പൊ അതിന് ആള് വന്നിട്ടില്ല, ആളെ വെയിറ്റ് ചെയ്ത് നിൽക്കണു. അങ്ങനെ
അക്രമമായിട്ട് ഓടിക്കുവാണ്ട് ഞാൻ ഫുട്ടേജസ് ഒക്കെ കാണിച്ചാൽ ഫുൾ ഔട്ട് അക്രമം. ഇവിടെ മലയാളി കുറേ മലയാളികളുണ്ട് കണ്ടില്ലേ, എല്ലാവരും നിൽക്കുന്നുണ്ട്. എല്ലാവരും നമുക്കൊരു ബ്രീഫ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഇത് മനു സണ്ണിയാണ്, വേറെ അക്രമം കാണിക്കുന്ന ഇത് പോയപ്പോഴേ Seasonal rider.
സീസണൽ റൈഡർ എന്ന് പറയുന്ന ആള്, സീസണൽ റൈഡർ.
അപ്പോൾ എല്ലാവരുടെയും വിഷയം ഇതേ ഓൾവിൻ ഇറങ്ങാൻ പോകട്ടെ. അപ്പോഴേക്കും ഇവിടെ കുറച്ച് ഫുട്ടേജസ് ഒക്കെ എടുക്കാൻ വേണ്ടി ഒരു ഇൻസ്റ്റാ 360 ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അക്രമം കാണിക്കില്ലേ, പൊളിക്ക്. ദേ ഓൾവിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പറഞ്ഞ് നാക്കട്ടെ, കത്തിപ്പോയോ? ആ എന്തോ പണി കിട്ടി ഗൈസ് RCക്ക്. എന്താ എന്താ? ഓ ക്ലച്ച് ബാസ്ക്കറ്റ് ഒന്ന് പൊട്ടി തകർന്നാന്ന് തോന്നുന്നു ഗൈസ്.
അങ്ങനെ കണ്ടില്ലേ, KTM.
ലൈവായിട്ട് ക്ലച്ച് പിടിച്ചിട്ടും കറങ്ങുന്നുണ്ട്, ഫെയിലിയറായി. ഫുള്ള് ക്ലച്ച് പിടിച്ചേക്കുവാ. ഓ എൻ്റെ അമ്മേ, ആ ക്ലച്ച് റിലീസ് ഷാഫ്റ്റോ അതിൻ്റെ ക്ലച്ച് ബാസ്ക്കറ്റിന് എന്തോ കംപ്ലൈൻറ്റ് പറ്റി. അത് ഓ വേറൊരു സെറ്റപ്പ് കാണിച്ചു തരാൻ ഗൈസ്. ഇത് കണ്ട NSF 250 ഓടിക്കുന്ന സാവിയാണ് കേട്ടോ. അണ്ടർ 18 പയ്യനാണ്. ഇത് ശരിക്കും മോട്ടോ 3 പ്രോട്ടോടൈപ്പ് വെഹിക്കിളാട്ടോ. ഹോണ്ടയുടെ മേടിക്കാൻ കിട്ടില്ല, ഓൺലി എക്സ്ക്ലൂസീവ് ടു റേസേഴ്സ് ആണ്. ഇത് സ്റ്റാർട്ടിന് സ്റ്റാർട്ടർ മോട്ടർ അങ്ങനത്തെ മത്താപ്പൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഈ ഡിവൈസ് വെച്ചിട്ടാണ് നമ്മൾ റിയർ ടയർ റൊട്ടേറ്റ് ചെയ്ത വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഫുൾ ക്ലിപ്പ് ഓൺസ് ആണ്. കണ്ടില്ലേ, ഈ ക്ലിപ്പൊക്കെ ഊരി നമുക്ക് ഈസിലി ടാങ്ക് റിമൂവ് ചെയ്തെടുക്കാം. വളരെ ഈസിയായിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. എങ്ങനെയുണ്ട് വണ്ടി? സെറ്റപ്പ് റോക്കറ്റ് ആണെന്ന് പറയുന്നത്. 50 close to 50-60 horse power ഉണ്ടാക്കുന്ന വണ്ടി കേട്ടോ. 250 cc അക്രമം. സാവി പൊളി. കാണാനും കൊള്ളാല്ലേ, കുട്ടി വണ്ടിയാ, ലൈറ്റ് വെയിറ്റ്.
Aviation fuel.
ഓ aviation ഫ്യൂലാണ് guys ഈ വണ്ടിക്ക് അടിക്കുന്നത്. നിസ്സാര കാരണല്ല, പറക്കും. ഓ കണ്ട കളർ നോക്ക്. ഏവിയേഷൻ ഫ്യൂൽ എന്ന് പറഞ്ഞാൽ കെറോസിനായിട്ട് ബന്ധപ്പെട്ട വല്ലതും ഉണ്ടോ?
അതെ അതെ, കെറോസിന്റെ അടുത്ത ലെവലാണ്.
കെറോസിനാ? ആ ആ ഇത് എവിടെ നിന്ന് മേടിക്കാൻ കിട്ടും?
മേടിക്കാൻ കിട്ടും. മറ്റേ ഏവിയേഷൻ തന്നെ, മറ്റേ നമ്മുടെ ഫ്ലൈറ്റിന് ഒഴിക്കണല്ലേ, IOCയിൽ എല്ലായിടത്തും ഉണ്ട്.
ആ
പക്ഷെ നമുക്ക് നോർമലി കിട്ടില്ല.
ആണോ? എന്ത് വല്ല പെർമിറ്റ് ആണോ
ഇതിപ്പോ ഹോണ്ട നമുക്ക് തന്നേക്കുന്നതാണ്.
തന്നേക്കുന്നതാണല്ലേ? ഓ ഹോണ്ട കൊടുത്തേക്കുന്നോണ്ടാണ് കേട്ടോ, നിസ്സാര കളിയല്ല. സോ ദേ വണ്ടി സ്റ്റാർട്ട് ആക്കണ സെറ്റപ്പ് നോക്ക്. പറഞ്ഞാ സ്റ്റാർട്ട് ചെയ്തു. ഓ സെറ്റപ്പ്. ഓ ഇത് സ്റ്റാർട്ട് ചെയ്ത് കറക്കി കറക്കി കറക്കി. ഓ സ്റ്റാർട്ടായി. വേള കൂടി പറന്നോ. സോ നമ്മളൊരാളെ പരിചയപ്പെടുത്താൻ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരാളാണ് നമ്മുടെ സാമുവലായിട്ടോ. ഓടിക്കുന്ന വണ്ടി ഏതാ നോക്ക്, Yamaha R1 കേട്ടോ, ക്രോസ് പ്ലെയിൻ. ഏത് ഇയർ വണ്ടിയായിട്ടാ?
2019.
എങ്ങനെയുണ്ട് സാധനം?
പൊളി,
ഇവിടെ മൊത്തം അക്രമം, ഇത് മൊത്തം വീലി. ഫ്രണ്ട് ടയർ വലിയ തീരുമാനമില്ലല്ലോ, അതുകൊണ്ട് ഫ്രണ്ട് ടയർ ലാഭിച്ച് ഫുൾ വീൽ.
വലിയ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
I mean, it's been after 2 years since I came back on the track. I must say that it's really nice. Very, very fast. Very, very fast. And I've been very slow. I mean, because 2 years ആയതുകൊണ്ട് നമ്മൾ വലുതായിട്ട് പുഷൊന്നും ചെയ്തില്ല.
പക്ഷെ എന്നാലും നന്നായിട്ട് ഓടിക്കുന്നുണ്ടോ, നന്നായി ഓടിക്കുന്നുണ്ട്. ആ
Yeah, I really enjoyed it. Yeah. And എന്താ പറയുന്നത്, Mad Rabbit Racing organized something crazy. And I think I'm the first R1 in yeah.
cost അതെ, അതെന്തായാലും അടിച്ച് പൊളിച്ച് വണ്ടി കാണാൻ നോക്കുക. ആളുടെ സെറ്റപ്പ് ഫുൾ സൂട്ട് ഇട്ടിട്ട്. എത്ര വയസ്സുണ്ട്? എത്ര ഇയേഴ്സ് ഞങ്ങ?
43. ഇതൂടെ എടുത്തോ, ഇതൂടെ എടുത്തോ, ഇതൂടെ എടുത്തോ.
43 കാലം.
2010-ലല്ലേ?
രണ്ടായിരത്തി വേണ്ട
Age is just a number.
കണ്ട.
MMM ഇതെന്താ മാഡ് മാക്സ് മൊമ്മിയാണോ? ഓ കൊള്ളാം.
Yeah bro.
സെറ്റപ്പ് നോക്കണേ. ഇതാണ് TRACK DAY വന്ന age is just a number.
Yes,
വന്ന അക്രമം കണ്ടല്ലേ റോട്ടിൽ കാട്ടി പാട്ട് മൊത്തം ഫണ്ട് ഇവിടെ അല്ലേ?
100%, 100%. Don't ride on the road, go in a car or something.
100%
Yeah.
അടിച്ച് പൊളിച്ചേട്ടാ. ലുക്കിംഗ് സോ ഗുഡ്, അടിപൊളി.
Thank you so much. Thank you.
പറഞ്ഞു വിടണ മുമ്പേ ഒരു സംഭവം കൂടി കാണിക്കാണ്ട്. ഈ ഫുഡ് പാക്ക് നോക്ക്, എങ്ങനെ ഓടിച്ച് ഓടിച്ച് തേച്ച് തീർത്താണോ ഇത്രേ? എന്താ നോക്കണേ കണ്ട, ഇങ്ങനെ ഇരിക്കേണ്ട ഫുഡ് പാക്ക് കണ്ടോ ഗൈസ്? അത് നോക്ക്, ഇത്രയേ ഉള്ളൂ. എങ്ങനെ കാല് വെച്ചാവോ അമറേ? ഈ വണ്ടിയൊക്കെ ഉണ്ട്. അമർ അവസാനം ഓടിച്ച വണ്ടി നോക്ക്, ഡുക്കാട്ടി V4 കേട്ടോ. ഓ ക്ലച്ച് പ്ലേറ്റ് കണ്ടാ, ക്ലിയർ ക്ലച്ച് ഒക്കെയാണ്. സെറ്റപ്പ് നോക്കണേ.
അതെ, super fun. Like ഞാൻ ഫസ്റ്റ് ടൈം ഓടിച്ചിട്ടുണ്ടായി V4, but it was in Coimbatore.
എങ്ങനെയുണ്ട് ട്രാക്കിൽ ബിഗർ ബൈക്ക് ഓടിച്ചിട്ട്? ആ
Like, I don't think that's meant for that track, no, but riding here, I think like before that I rode a 6R, നമ്മളെ Kawasaki odichu.
ആ
This is more physically demanding, but it's so അല്ല, but it's so easy to ride, huh?
അതെ, കാണുന്ന പോലെ എളുപ്പമല്ല. ആ Brakes ഒക്കെ എങ്ങനെയുണ്ട്?
Like comparing to the Panigale 959 we rode, it's almost like it's a track spec tool.
ആ ആ
It's not like നമ്മളിപ്പോൾ 959 Panigale, I think 3-4 years back in time നമ്മൾ റേസ് ബൈക്ക്, സ്പോർട്സ് ബൈക്ക് വാങ്ങിയാലും you need to do work, at least like a riding what you're doing, because 3-4 laps always have a feeling, okay, brake fade out.
ആ
ഇപ്പോൾ I think all the manufacturers, they know what is meant for.
എല്ലാ litre ക്ലാസ്സും അങ്ങനെ.
No, what is meant for. Like I was talking to Deepak once and he was telling me certain things has been changed. Like it's expensive for sure, I know, but the, like for a customer, for a rider, it's more easier.
ആ പിന്നെ ബ്രേക്സ് ആണെങ്കിലും rotors ആണെങ്കിലും എല്ലാം.
അതെ
ആ ഡിസ്ക്രോട്ടറിന്റെ സൈസ് തന്നെ നോക്ക്, 330 mm twin disc rotors ആണ്.
അതെ അപ്പോൾ ഇത് ഒരു റെഡി ടു റേസ് പോലത്തെ ഒരു സ്പോർട്സ് ബൈക്കാണ്.
അതെ, സെറ്റപ്പായി.
നമ്മൾ ഞാൻ പോയിട്ട് അതിന് മുകളിൽ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. Just that tyre, okay, you need to be ensure like you get a good tyre on
oh ഇത് മറ്റേ racing ബാറ്റിലാക്സാ.
Battlax. അതെ.
നോക്ക് ടയർ നോക്ക് ഗൈസ്, ഇത് തേന ടയർ സ്ലിക്സ് ആണ്. ഏറ്റവും കൂടുതൽ കോൺടാക്ട് പാച്ച് കിട്ടാൻ വേണ്ടി സെറ്റപ്പാണ് കൊടുത്തേക്കണേ. പിന്നെ ഈ ഹോൾസ് കണ്ടില്ലേ, ആ ടയർ എത്ര ത്രെഡ് ഉണ്ട് എത്ര ബാക്കിയുണ്ടെന്ന് അറിയാനുള്ള ആ Depth measure ചെയ്യാൻ വേണ്ടി കേട്ടോ.
Keys, yeah, if you can get it, keys.
ഇത് ഫുൾ ഇത് അപ് ടു ഈ ലെവലായി കഴിഞ്ഞാൽ ടയർ മാറ്റണമെന്നാ. സെറ്റപ്പ് നോക്കണേ. അപ്പൊ കൊള്ളായി നല്ല track day.
It's fun. Like the thing is like നമ്മൾ 600 class ഓടിച്ച് 1000 class ഓടിക്കുമ്പോൾ I think a couple of session you'll be much easier to ride.
വാ. ആ ആ
But like I told you about, no, like നമ്മൾ 6R ഓടിച്ചപ്പോഴൊന്നും ക്വിക്ക് ഷിഫ്റ്റർ ഉണ്ട്, പക്ഷേ ഡൗൺ ഷിഫ്റ്റിന് നമ്മൾ ഇല്ല.
ഇല്ല, അപ് ഷിഫ്റ്റ് മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഇതിനത് ഭയങ്കര ഡിമാൻഡിങ് ആയിരുന്നു.
ഇതിന് ഭയങ്കര സെറ്റപ്പാണ്, പക്ഷെ അമർ അറിഞ്ഞില്ല.
ഇല്ല, like even I realize after red flag, no, like I was cruising, then I just blip it, then okay, I realize.
ആ ആ Oh setup നോക്കണേ, അത് മൊത്തം അക്രമമായിരുന്നു ഗൈസ്.
ആ V4 engine കേട്ടാ,
It's a stock condition as well also, no?
Stock exhaust ആണ്. എന്ത് ഗ്രണ്ടാ ആ ക്ലിയർ ക്ലച്ച് കണ്ടില്ലേ? ഓ, അക്രമം തന്നെ. സോ ഇതാണ് ട്ടോ ഇവിടെ വന്നാലുള്ള വേറെ അഡ്വാൻറ്റേജ് എന്ന് പറയാൻ, എല്ലാ വണ്ടികളും കാണാൻ ഇതൊക്കെ പറക്കാൻ.
Also, if you're lucky, you'll get a chance to ride. People offer you.
അതെ അതെ, അതാണ് അമർ ഇവിടെ വന്നിട്ട് ബാക്കി വണ്ടി, നമ്മളൊക്കെ ചെറിയ വണ്ടി ഓടിക്കുക, അമറൊക്കെ എല്ലാം വലിയ വണ്ടി മാറി മാറി ഓടിക്കുക. ടെസ്റ്റ് ചെയ്യുക കേട്ടോ, ഓടിച്ചിട്ട് ഫീഡ്ബാക്ക് കൊടുക്കുക റൈഡേഴ്സിന്, വണ്ടിയിൽ എന്തൊക്കെ ചേഞ്ച് ചെയ്യണം, ടയർ സെറ്റപ്പ് ആണെങ്കിൽ സസ്പെൻസ് സെറ്റപ്പ്, എല്ലാ ഫീഡ്ബാക്ക്. ഓൾറെഡി അമർ 959 ഉണ്ട്.
അതെ, അതാണ് പറയുന്നത്. നമ്മൾ അത് കമ്പയർ ചെയ്യുമ്പം the change drastically over the years.
അതെ, ഓവർ the years എത്ര മാത്രം. പണ്ടൊന്നും ഡുക്കാട്ടി എല്ലാവരും വിചാരിക്കും ഡുക്കാട്ടി ഭയങ്കര racing മോട്ടോർ സൈക്കിളാണ്, പക്ഷെ ആദ്യം ആയിരുന്നില്ല. പക്ഷെ ഇതൊക്കെ നോക്ക്, proper track weapon.
Only focus on raw power.
ആ
അപ്പോൾ നമ്മൾ റോട്ടിലോ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളേക്കും, "Oh, bike is good, really good power," but <laughs> you can't use it every day, no?
ആ അതെ അതെ, കൊള്ളാം, അടിപൊളി.
But this is like, yeah, it's getting there.